ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് മുരിങ്ങക്ക തീയലാണ്. മുരിങ്ങക്കായും ഉള്ളിയും theeyal വെച്ചത്. ഇത് ചോറിന് നല്ലൊരു കറിയാണ്. ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ നമുക്ക് കൂടെ കഴിക്കാൻ പറ്റുന്നൊരു നല്ല കറി തന്നെയാണ്. ഒരു രണ്ട് മുരിങ്ങക്ക ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള മുരിങ്ങക്കയാണ് എപ്പോഴും നല്ലത്. അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചീകിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിരിക്കുന്നതാണ്. ഒരു കപ്പ് ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് അതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു കപ്പുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ കുറച്ച് വാളംപുളി. ഈ വാളംപുളി നമുക്കൊന്ന് ഇച്ചിരി വെള്ളമൊഴിച്ച് വെക്കാം, അതൊന്ന് കുതിരാനായിട്ട്. അപ്പോൾ പുളി പിഴിഞ്ഞെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ടൊന്ന് വറുത്തെടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു നല്ലൊരു ടേസ്റ്റ് വരും ആ കറിവേപ്പില കൂടെ. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് എണ്ണ ഒഴിച്ച് വേണം വറക്കാൻ. ഇത് ഞാൻ വെള്ളം ഒഴിച്ചാണ് അരയ്ക്കുന്നത്, അതുകൊണ്ട് കൂടുതൽ എണ്ണയുടെ ആവശ്യമില്ല, കുറച്ചെണ്ണ മതി. തേങ്ങ ഏകദേശം മൂപ്പായി വരുന്നു. അതിലേക്ക് നമുക്കിനി മുളക് പൊടി ചേർക്കാം. ഒരര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. അപ്പം നമ്മുടെ തേങ്ങ പാകത്തിന് മൂപ്പായി. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. നമുക്ക് തേങ്ങ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കൂടി ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം.
പച്ചമുളക് കൂടി ചേർക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് ആ മുരിങ്ങക്ക ചേർക്കാം ഇതിലേക്ക്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇച്ചിരി നേരം ഒന്ന് വഴറ്റുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിത് അല്പം വെള്ളം ഒഴിച്ചാണ് അരച്ചിരിക്കുന്നത്. ഞാൻ രണ്ട് രീതിയിലും വെക്കാറുണ്ട്. വെള്ളം ഒഴിച്ചരച്ചും theeyal വെക്കും, ഒഴുക്കി വെള്ളം ഒഴിക്കാതെ തേങ്ങ അരച്ചും theeyal വെക്കാറുണ്ട്. ഇന്ന് വെള്ളം ഒഴിച്ചാണ് അരച്ചത്. നല്ല ഫൈനായിട്ട് അരയണം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കയൊക്കെ നല്ലതുപോലെ വെന്ത് കഴിഞ്ഞു. നമുക്കിതിലേക്ക് ആ പുളി പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിന് പുളി ചേർത്താൽ മതി. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് യോജിപ്പിക്കാമെന്ന്. ആവശ്യത്തിന് നമ്മൾ വെള്ളവും കൂടി ചേർക്കണം. തണുത്ത് കഴിയുമ്പം കുറച്ചുകൂടി ഒന്ന് കുറുകും. അതിനനുസരിച്ച് നമ്മുടെ ചാറ് എന്തുമാത്രം വേണോ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്താൽ മതി. ഒരുപാട് വെള്ളം ചേർക്കുകയും ചെയ്യല്ല്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിള വരുന്നവരെ അത് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും മതി. അപ്പം നമ്മുടെ muringakkatheeyal റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.